നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ പ്രതികാരദുർഗയായ കണ്ണകിയുടെ കഥയുടെ നാലാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ മൂന്നാം ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത് പ്രശസ്ത നർത്തകിയായ മാധവിയുടെ ആ സൗന്ദര്യ വശീകരണത്തിൽ എല്ലാം മതിമറന്ന് അകപ്പെട്ട നമ്മുടെ കോവലൻ അവസാനം തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ച് പതിവ്രതയായ കണ്ണകിയുടെ അടുത്ത് വരികയും അങ്ങനെ കോവലൻ കണ്ണകിയോട് മാപ്പ് അപേക്ഷിക്കുകയും പാതിവൃത്യത്തിന്റെ പര്യായമായ നമ്മുടെ കണ്ണകി മനസ്സലിഞ്ഞ് അങ്ങനെ മാപ്പ് കൊടുത്ത് അവർ വീണ്ടും സുഖകരമായ ഭാവി ജീവിതത്തിനു വേണ്ടി കണ്ണകിയുടെ കാലിലെ ഒരു ചിലമ്പ് വിറ്റ് എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങാമെന്നും അതിന് മധുരയിൽ പോയി ചിലമ്പ് വിറ്റ് അവിടെ കച്ചവടം തുടങ്ങി ജീവിക്കാമെന്നും പറഞ്ഞ് പരസ്പര ധാരണയോടെ അവർ രണ്ടുപേരും രാത്രിയുടെ അന്ത്യയാമത്തിൽ അങ്ങനെ മറ്റാരും അറിയാതെ മധുരയിലേക്ക് പുറപ്പെട്ടു എന്നു വരെയാണ്. അങ്ങനെ കണ്ണകിയും കോവലനും ലവന്തിക ഉദ്യാനത്തിലൂടെ യാത്ര ചെയ്ത് കാവേരിയുടെ വടക്കേ കരയിലെത്തി. അവിടെ ഒരു ബുദ്ധന്റെ ക്ഷേത്രത്തിലായി കവുന്തിയടികള് എന്ന ഒരു സന്യാസിയെ കണ്ണകിയും കോവലനും കണ്ടു വണങ്ങി. അതിനുശേഷം അവരുടെ വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോ ഉടനെ ആ കവുന്തിയടികളും അവരോടൊപ്പം അങ്ങട് മധുരയ്ക്ക് തിരിച്ചു. യാത്രക്കിടയിലായി ശ്രീരംഗത്തും ഉറയൂരും ഓരോ രാത്രികൾ തങ്ങിയ ശേഷം അവർ മൂവരും കൂടി ഒരു ബ്രാഹ്മണനോട് വഴി ചോദിച്ചറിഞ്ഞു. അതിനുശേഷം പകൽ മുഴുവനും നടന്ന് നടന്ന് അവർ ഒരു വനത്തിലെ പാതയിലൂടെ അങ്ങനെ യാത്ര തുടർന്നു. അങ്ങനെ കുറേ നേരം നടന്നു കഴിഞ്ഞപ്പോ നമ്മുടെ കവുന്തിയടികളും കണ്ണകിയും അങ്ങട് ദാഹിച്ചവശരായി. ഉടനെ കോവലൻ അവരെ അവിടെ ഒരിടത്ത് ഇരുത്തിയിട്ട് അല്പം വെള്ളമെടുക്കാൻ വേണ്ടി ഒരു പൊയ്കയിലേക്ക് പോയി.
അവിടെ ആ പൊയ്കയുടെ തീരത്ത് ഒരു വനയക്ഷിയുണ്ടായിരുന്നു. സുന്ദരിയായ ഭാര്യയെ വിട്ട് മാധവിയെ പ്രണയിച്ച കോവലനെ വശീകരിക്കാൻ എളുപ്പമാണെന്ന് കരുതിയ ആ വനയക്ഷി ഉടനെ വസന്തമല്ലികയുടെ രൂപം പൂണ്ട് കോവലനെ അങ്ങോട്ട് സമീപിച്ചുകൊണ്ട് ശൃംഗാരവചനങ്ങൾ പറഞ്ഞു തുടങ്ങി. പക്ഷേ വഴി പറഞ്ഞു തന്ന ആ ബ്രാഹ്മണൻ പറഞ്ഞ പ്രകാരം ഇത് വനയക്ഷിയാണെന്ന് മനസ്സിലാക്കിയ കോവലൻ ഉടനെ ദുർഗാമന്ത്രം അങ്ങോട്ട് ജപിച്ചു. അതോടെ ഈ വിവരം ആരോടും പറയരുതെന്ന് താണപേക്ഷിച്ച് പറഞ്ഞ് ആ യക്ഷി അങ്ങോട്ട് മറഞ്ഞുപോയി. ഉടനെ നമ്മുടെ കോവലൻ ഒരു താമരയുടെ ഇലയിലായി അല്പം വെള്ളം കൊണ്ടുവന്ന് കൗന്തിയടികൾക്കും കണ്ണകിക്കും കുടിക്കാനായി അങ്ങോട്ട് കൊടുത്തു. ദാഹവും തളർച്ചയും മാറിയപ്പോ വീണ്ടും അവർ മൂവരും കൂടി അങ്ങനെ യാത്ര ചെയ്ത് മറവർച്ചേരിയിലെത്തി. അവിടെ കൂത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് കൂത്തിന് ശേഷം അവർ വീണ്ടും അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജലാശയത്തിനരികിൽ വച്ച് കോവലൻ വീണ്ടും മറ്റൊരു ബ്രാഹ്മണനെ കണ്ടു. കോവലനെ കണ്ടയുടനെ തിരിച്ചറിഞ്ഞ ആ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങയെ എവിടെയായാലും തിരഞ്ഞു പിടിക്കണമെന്ന് ആജ്ഞാപിച്ചിരിക്കുകയാണ് അങ്ങയുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ ആളുകൾ നാനാദിക്കിലുമായി അങ്ങയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രല്ല, മാധവി അങ്ങേക്ക് ഒരു എഴുത്തും എഴുതി എൻ്റെ കൈവശം തന്നിട്ടുണ്ട്. അത് കേട്ടപ്പോ ഉടനെ നമ്മുടെ കോവലൻ ആ എഴുത്ത് വാങ്ങി അങ്ങോട്ട് വായിച്ചു. ആ എഴുത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്. അതായത്, എൻ്റെ വിവരക്കേട് കൊണ്ട് വന്ന അബദ്ധങ്ങൾ അങ്ങ് ദയവായി പൊറുക്കണം. അതിൻ്റെ പേരിൽ അങ്ങ് മാതാപിതാക്കളെ വെടിഞ്ഞ് അങ്ങയുടെ ധർമ്മപത്നിയെ വിഷമിപ്പിച്ച് ദേശസഞ്ചാരം ചെയ്ത് ദുഷ്കീർത്തിക്ക് പാത്രമാവാതെ നോക്കണം എന്നൊക്കെയാണ് ആ എഴുത്തിൽ എഴുതിയിരുന്നത്. ആ എഴുത്ത് വായിച്ചതോടെ നമ്മുടെ കോവലന് മാധവിയോടുള്ള തെറ്റിദ്ധാരണകളും ദേഷ്യവും ഒക്കെ അങ്ങോട്ട് നീങ്ങി. ഉടനെ അദ്ദേഹം ആ എഴുത്ത് തിരികെ കൊടുത്തിട്ട് ആ ബ്രാഹ്മണനോട് പറഞ്ഞു, ഈ എഴുത്ത് എൻ്റെ അച്ഛനമ്മമാരെ ഏൽപ്പിച്ച് ഞങ്ങളെ കണ്ട വിവരങ്ങളൊക്കെ അങ്ങോട്ട് ചെന്ന് ഒന്ന് പറയണം. ഞങ്ങളെ ഓർത്ത് അവരോട് ദുഃഖിക്കരുതെന്നും ഞാനും കണ്ണകിയും ഇപ്പോൾ സന്തോഷ ജീവിതം നയിക്കാനുള്ള ഒരു തത്രപ്പാടിലാണെന്നും ഞങ്ങൾ രണ്ടുപേരും സന്തോഷായി ഇരിക്കുന്നുവെന്നും സമയം പോലെ ഞങ്ങൾ തിരിച്ചു വരുമെന്നും അങ്ങ് ദയവായി ഒന്ന് ചെന്ന് പറഞ്ഞ് അവരെ ധരിപ്പിക്കണം എന്ന് പറഞ്ഞു.
ആ ബ്രാഹ്മണൻ അത് സമ്മതിച്ച് യാത്ര പറഞ്ഞ് അങ്ങട് പിരിയുകയും ചെയ്തു. അങ്ങനെ കോവലനും കണ്ണകിയും കവുന്തിയടികളും ചേർന്ന് വീണ്ടും യാത്ര ചെയ്ത് വൈഗാനദി കടന്ന് മധുരയുടെ കോട്ടയ്ക്ക് വെളിയിലായി പുറഞ്ചേരിയിൽ അങ്ങട് തങ്ങി. നേരം പുലർന്നപ്പോ നമ്മുടെ കോവലൻ മാത്രം അങ്ങനെ ആ മധുരയുടെ ആ പട്ടണത്തിലേക്ക് പോയി. മധുരാ പട്ടണത്തിന്റെ പ്രൗഢി കണ്ട് കോവലനാകെ വിസ്മയിച്ചു പോയി. അത് ഇന്ദ്രപുരിയാണോ എന്ന് തോന്നിപ്പിച്ചു. പാണ്ഡ്യരാജന്റെ ഭരണത്തിന്റെ കീഴിലായി സമ്പന്നവും പ്രൗഢവുമായിരുന്നു അന്ന് മധുര. പലതരത്തിലുള്ള അങ്ങാടികളൊക്കെ നമ്മുടെ കോവലൻ അവിടെ കണ്ടു. ആയുധങ്ങളുടെ അങ്ങാടികള്, രണ്ട് ചക്രമുള്ള ശകടങ്ങള് വിൽക്കുന്ന അങ്ങാടികള്, രത്നക്കടകള്, പൊൻവാണിഭ തെരുവുകള്, പലതരം വസ്ത്രങ്ങളുടെ കടകള്, പലചരക്കു കടകള് എന്നിവയെല്ലാം മധുരാ പട്ടണത്തിൽ അങ്ങട് യഥേഷ്ടം കാണാമായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പുറഞ്ചേരിയിൽ മടങ്ങിയെത്തിയ കോവലൻ നമ്മുടെ കണ്ണകിയോടും കവുന്തിയടികളോടും താൻ മധുരാ പട്ടണത്തിൽ കണ്ട കാഴ്ചകളൊക്കെ അങ്ങട് വിവരിച്ചു പറഞ്ഞ് കൊണ്ടിരിക്കുന്ന സമയത്ത് കവുന്തിയടികളെ പരിചയമുള്ള മാടലൻ എന്ന വേദപണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി. ഉടനെ കവുന്തിയടികളെ വണങ്ങിയ ശേഷം അദ്ദേഹം കോവലനെ അവിടെ കണ്ട് വിസ്മയിച്ചു പോയി. കോവലൻ എങ്ങനെ ഇവിടെ വന്നു ചേർന്നു എന്ന് മാടലൻ ചോദിച്ചു. കോവലൻ ആളെ നല്ലതുപോലെ സൂക്ഷിച്ചു നോക്കിയപ്പോ ആളെ മനസ്സിലായി. അദ്ദേഹം ചോളരാജാവിന്റെ സദസ്സിലെ ഒരു വേദപണ്ഡിതനായിരുന്നു. ഉടനെ മാടലൻ കോവലനോട് പറഞ്ഞു, ചോളരാജാവിൽ നിന്ന് തലക്കോൽപ്പട്ടം ലഭിച്ച പ്രശസ്ത നർത്തകി മാധവിയുമായി അങ്ങ് സന്തോഷകരമായി ജീവിച്ച നാളുകൾ ഞാൻ ഓർക്കുന്നു. മാധവി ഇപ്പോൾ അങ്ങയുടെ ഒരു പുത്രിക്ക് ജന്മം നൽകിയിരിക്കുന്നു. അങ്ങ് പറഞ്ഞ പ്രകാരം മണിമേഖല എന്ന ദേവതയുടെ പേരാണ് ആ കുഞ്ഞിന് ഇട്ടിരിക്കുന്നത്. അത് കേട്ടപ്പോ കോവലന് അങ്ങട് വലിയ സന്തോഷായി. ഉടനെ ബ്രാഹ്മണനായ ആ മാടലൻ അവരോടൊക്കെ യാത്രയും പറഞ്ഞ് അങ്ങട് മടങ്ങിപ്പോയി.
പിന്നീട് കവുന്തിയടികളുടെ നിർദ്ദേശപ്രകാരം കണ്ണകിയെ ഇടയച്ചേരിയിലെ മാതരി എന്ന സ്ത്രീയുടെ സംരക്ഷണയിൽ ആക്കിയ ശേഷം കോവലൻ കണ്ണകിയുടെ ആ കാലിലെ ചിലമ്പുകളിലൊന്നുമായി വീണ്ടും മധുരാ കോട്ടയിലേക്ക് അങ്ങട് പോകാനൊരുങ്ങി. പക്ഷേ ചിലമ്പും കൊണ്ട് പോകാനിറങ്ങുന്ന സമയത്ത് എതിരെ ഒരു എരുമ പാഞ്ഞു വരുന്നത് കണ്ടു. പക്ഷേ അതൊരു ദുശകുനമാണെന്ന് നമ്മുടെ കോവലന് അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ മധുരാ കോട്ടയിൽ പൊൻവാണിഭ തെരുവിലെത്തിയ നമ്മുടെ കോവലൻ ചിലമ്പ് വിൽക്കുന്നതിനായി മികച്ച ഒരു സ്വർണപ്പണിക്കാരനെ തേടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് കയ്യിലായി പൊന്നു തൂക്കുന്ന ഒരു ത്രാസുമായി ഒരു സ്വർണപ്പണിക്കാരൻ വളരെ വിനയത്തോടെ കോവലന്റെ അരികിൽ വന്നു. അയാള് പാണ്ഡ്യരാജാവിന്റെ കൊട്ടാരത്തിലെ ഒരു സ്വർണപ്പണിക്കാരനാണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ കോവലൻ അയാളെ സമീപിച്ച് അയാളോട് പറഞ്ഞു, രാജ്ഞിക്ക് അണിയാൻ തക്ക വിധമുള്ള ഒരു ചിലമ്പ് എൻ്റെ കൈവശമുണ്ട്, അതിൻ്റെ വില തന്ന് എടുക്കാമോ എന്ന് ചോദിച്ചു. ആദ്യം തന്നെ ഞാൻ ചിലമ്പൊന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം എന്ന് ആ സ്വർണപ്പണിക്കാരനും പറഞ്ഞു. ഉടനെ കോവലൻ ആ ചിലമ്പെടുത്ത് അയാളെ കാണിച്ചു. വൈരവും മാണിക്യവും പതിച്ച ആ പൊൻചിലമ്പ് കണ്ടപ്പോ ആ സ്വർണപ്പണിക്കാരന്റെ ഉള്ളില് ദുഷ്ടചിന്ത ഉണർന്നു. ആ ഇടയ്ക്ക് പാണ്ഡ്യരാജാവിന്റെ കൊട്ടാരത്തിലെ രാജ്ഞിയുടെ ചിലമ്പ് മോഷണം പോയിരുന്നു. അതേപ്പറ്റി ശക്തമായ അന്വേഷണം നടക്കുകയായിരുന്നു. അതിനിടയിലാണ് നമ്മുടെ കോവലൻ ഈ ചിലമ്പും കൊണ്ട് ആ സ്വർണപ്പണിക്കാരന്റെ അടുത്ത് വിൽക്കാനെത്തിയത്. കേമായില്ലേ? എന്നാൽ രാജ്ഞിയുടെ ആ ചിലമ്പ് മോഷണം നടത്തിയത് ഈ സ്വർണപ്പണിക്കാരൻ തന്നെയായിരുന്നു. കോവലൻ കാണിച്ച ചിലമ്പ് മോഷണം പോയ ചിലമ്പുമായി നല്ല സാമ്യമുള്ളതിനാൽ മോഷണക്കുറ്റം ഈ വിദേശിയുടെ ചുമലിൽ ചുമത്തി തനിക്ക് രക്ഷപ്പെടാനുള്ള ഒരവസരം വന്നു ചേർന്നിരിക്കുന്നു എന്ന് ആ സ്വർണപ്പണിക്കാരൻ അങ്ങോട്ട് നിശ്ചയിച്ചു. ഉടനെ ആ സ്വർണപ്പണിക്കാരൻ കൗശലപൂർവം പറഞ്ഞു, ഈ ചിലമ്പ് രാജ്ഞിമാർക്കല്ലാതെ വേറെ ആർക്കും അങ്ങോട്ട് യോജിക്കില്ല. അതുകൊണ്ട് ഈ വിവരം ഞാൻ കൊട്ടാരത്തിൽ അറിയിച്ചിട്ട് വരാം. അതുവരെ എൻ്റെ കുടിലില് ദയവ് ചെയ്ത് അങ്ങൊന്ന് കാത്തിരിക്കൂ എന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ നമ്മുടെ കോവലൻ അതിന് സമ്മതിച്ചു. ഉടനെ ആ സ്വർണ്ണപ്പണിക്കാരൻ അതിവേഗം രാജസന്നിധിയിലെത്തി. ആ സമയത്ത് രാജസഭയിൽ ഒരു കൂട്ടം ഗണിക സ്ത്രീകളുടെ നൃത്തം നടക്കുകയായിരുന്നു. രാജാവ് അതിൽ ലയിച്ചിരിക്കുന്നത് കണ്ടപ്പോ അതിൽ ഈർഷ്യ തോന്നിയ രാജ്ഞി, അതായത് ദേഷ്യം വന്ന രാജ്ഞി, തനിക്ക് തലവേദനയാണെന്ന കള്ളം പറഞ്ഞ് അങ്ങട് അന്തഃപുരത്തിലേക്ക് പോയി. പക്ഷേ രാജ്ഞി ദേഷ്യപ്പെട്ടു പോയപ്പോ രാജാവിന് അതിലും ഭയങ്കരമായ വിഷമം തോന്നി. ഈ അവസരത്തിലാണ് രാജ്ഞിയുടെ മോഷണം പോയ ചിലമ്പ് തിരികെ കിട്ടി എന്ന വാർത്തയുമായി നമ്മുടെ ആ ചതിയനായ സ്വർണപ്പണിക്കാരൻ വരുന്നത്. മഹാരാജാവ് തിരുമനസേ, ആ ചിലമ്പുകട്ട കള്ളനെ അടിയൻ കൗശലപൂർവം പിടിച്ച് അടിയന്റെ കുടിലില് ഇരുത്തിയിട്ട് വന്നിരിക്കുകയാണ്. അവനെ പിടികൂടി എത്രയും പെട്ടെന്ന് ചിലമ്പ് കരസ്ഥമാക്കിയാലും രാജ്ഞിയെ സന്തോഷിപ്പിക്കാൻ പറ്റിയ അവസരമാണിതെന്ന് വിചാരിച്ച് രാജാവ് ഭടന്മാരോട് ആവേശത്തോടെ ആജ്ഞാപിച്ചു. ഈ രാജ്യത്തിന്റെ അധിപതിയായ എൻ്റെ സഹധർമ്മിണിയുടെ കാലിലണിയുന്ന ചിലമ്പ് മോഷ്ടിക്കാൻ ധൈര്യമുള്ളവൻ ആരായാലും ശരി, അവനെ വിധിന്യായ പീഠത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അയാളെ കാണുകയോ അയാൾ പറയുന്ന ന്യായാന്യായങ്ങൾ കേട്ട് വിധി പറയേണ്ട ആവശ്യമോ ഇല്ല. അതുകൊണ്ട് അയാളെ കാണുന്ന സ്ഥലത്ത് വച്ച് തന്നെ അയാളുടെ തലയറുത്തു കൊന്ന് ആ ചിലമ്പ് ഇവിടെ എൻ്റെ മുന്നിൽ ഹാജരാക്കൂ എന്നുത്തരവിട്ടു. രാജകൽപ്പനയല്ലേ, ചെയ്തേ പറ്റൂ. ഉടൻ തന്നെ ആ സ്വർണ്ണപ്പണിക്കാരൻ വലിയ സന്തോഷത്തോടെ കൂടെ വന്ന രാജഭടന്മാർക്ക് വഴി കാണിച്ചു കൊടുത്തു. പക്ഷേ കോവലനെ കണ്ട മാത്രയിൽ അയാള് ഒരു മോഷ്ടാവല്ല എന്ന് തോന്നുന്നു എന്ന് ഭടന്മാര് പരസ്പരം പറഞ്ഞെങ്കിലും കള്ളനെ കൊന്ന് ചിലമ്പ് കൊണ്ടുവരാനാണ് രാജകൽപ്പന. പിന്നെ ആ ഭടന്മാരൊന്നും ചിന്തിച്ചില്ല. ക്ഷണത്തിൽ തന്നെ നമ്മുടെ കോവലനെ പിടിച്ചു. മൂർച്ചയേറിയ വാളുകൊണ്ട് വെട്ടാനായി ഓങ്ങുമ്പോൾ പോലും എന്തിനാണ് നിരപരാധിയായി എന്നെ കൊല്ലുന്നത് എന്നുള്ളതിൻ്റെ കാരണം ഒന്നറിയാൻ പോലും നമ്മുടെ കോവലന് ആ ഭടന്മാർ സമയം കൊടുത്തില്ല. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
രാജകൽപ്പന കൊല്ലുക, ചിലമ്പ് കൊണ്ടുവരിക എന്ന് മാത്രമാണ്. കാരണം പറഞ്ഞു കൊല്ലുക എന്ന് ഉത്തരവില്ല. ഉടനെ നമ്മുടെ കോവലനെ നിഷ്കരുണമായി കഴുത്തറത്ത് വെട്ടിക്കൊന്നിട്ട് രാജഭടന്മാർ അതിവേഗത്തിൽ ആ ചിലമ്പ് രാജസമക്ഷം ഹാജരാക്കി. ആ സമയത്ത് ഇടയച്ചേരിയില് പല ദുർനിമിത്തങ്ങളും കാണാനിടയായി. ഉറയൊഴിച്ചു വച്ചിരുന്ന തൈരിന്റെ കലങ്ങളില് ഉറ കൂടിയില്ല. കാളകളൊക്കെ നിരന്തരമായി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. വെണ്ണ ഉരുകിയില്ല. പശുക്കളുടെ കഴുത്തിലെ മണികള് പൊട്ടി വീണു. ഇതെല്ലാം കണ്ടപ്പോ നമ്മുടെ കണ്ണകിയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ മാതരി എന്ന സ്ത്രീ വളരെ ആശങ്കയോടെ അവരുടെ മകളെ വിളിച്ച് ഈ ദുർനിമിത്തങ്ങൾക്ക് പരിഹാരമായി കുരുവക്കൂത്ത് നടത്താൻ തുടങ്ങി. ഈ കഥയുടെ നാലാം ഭാഗം കൊണ്ടും ഈ കഥ അവസാനിക്കണ മട്ടില്ല. എന്തായാലും അടുത്ത ഭാഗമായ അഞ്ചാം ഭാഗത്തിൽ ഈ കഥ പര്യവസാനിക്കും. അതുകൊണ്ട് തന്നെ കണ്ണകി എന്ന ഇതിഹാസ കഥാപാത്രത്തിന്റെ ചരിത്ര സംഭവമായ കഥയുടെ അവസാന ഭാഗം ഒരു നല്ല കഥാസ്വാദനത്തിലൂടെ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കും എന്ന വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു.